പോലീസ് ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ ഉണ്ടാകണമെന്നുള്ളത് ഈ അരുൺ വിജയൻ അറിയത്തില്ലേ? അത് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അരുൺ വിജയൻ കളക്ടർ സാധനം ആ ജോലിയുണ്ടല്ലോ രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോണം. അല്ലാതെ ഓഫ് the record ആരെങ്കിലും നിർദ്ദേശത്തിലോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ മുഖ്യമന്ത്രിയെ പോയി രഹസ്യമായി കണ്ട് കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. എഫ് I ആറിൽ ഏതോ മനോവിഷമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പോലീസിൻ്റെ വകതിരിവ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു ജേർണലിസ്റ്റാണ്. നമ്മളെല്ലാവരും മരണവാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ, സൂയിസൈഡ് വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ കെട്ടിത്തൂക്കി ഉള്ള മരണവാർത്തയാണെങ്കിൽ, അതായത് കെട്ടിത്തൂക്കി നില തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നാണ് വാർത്ത എഴുതുന്നത്. അത് മനോവിഷമമാണോ മറ്റാരെങ്കിലും കെട്ടിത്തൂക്കിയതാണെന്നോ നമുക്കറിയില്ല.
നമസ്കാരം. സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ വേട്ടയാടപ്പെട്ട ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഐസ്ക്രീം പാർലർ അട്ടിമറിച്ചത് പി ശശിയാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, വാർത്ത പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ, അദ്ദേഹം ഒരു കോടി രൂപ വാങ്ങിയെന്ന് വാർത്ത പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിലാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി ശോഭന ജോർജിൻ്റെ ഒരു കള്ളപ്പരാതിയിൽ അറസ്റ്റ് ചെയ്യിച്ച് എന്നെ ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി പി ശശി ശ്രമിച്ചത്. അന്ന് ഭാഗ്യം എൻ്റെ കൂടെ ആയത് ഞാൻ സത്യം മാത്രം പറയുന്ന ഒരാളായതുകൊണ്ടാണ്. ദൈവം എന്നൊരാളുണ്ട്, അത് സത്യത്തിൻ്റെ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ് എന്നുള്ളത് കൊണ്ടാണ് എന്നെ എല്ലാവിധത്തിലും അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് എൻ്റെ ഓഫീസിൽ നിന്ന് പി ശശിയുടെ വീഡിയോ സെക്സ് വീഡിയോകൾ അടക്കം എടുത്തുകൊണ്ടുപോയി, ശോഭന ജോർജിൻ്റെ സെക്സ് വീഡിയോകൾ അടക്കം എടുത്തുകൊണ്ടുപോയി രാത്രി റെയ്ഡ് ചെയ്ത്, ചരിത്രത്തിലാദ്യമായി അർദ്ധരാത്രിയുടെ മറവിൽ ക്രൈമിൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് സീൽ ചെയ്ത് പോലീസ് പിണറായി പി ശശിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെട്ട ഞാൻ ഇന്നേ വരെ എല്ലാ കള്ളക്കേസുകളിലും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതിന് കാരണം എനിക്കെതിരെ എടുത്ത കേസുകളെല്ലാം കള്ളമാണ് എന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെ കള്ളക്കേസുകൾ എടുക്കാം എന്നുള്ളത് പഠിപ്പിച്ചു തന്നത് പി ശശിയാണ് കേരളത്തിൽ പോലീസിനെ കൊണ്ട്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഒരു പരാതി വാങ്ങുക, ആ മൊഴി മാത്രമാണ്, ആരെങ്കിലും ഒരു പരാതിയുടെ മൊഴി മാത്രം എടുക്കും, എൻ്റെ ഇപ്പുറത്ത് സത്യാവസ്ഥ അന്വേഷിക്കില്ല. എൻ്റെ കേസുകളിലെല്ലാം പോലീസ് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഞാൻ കോടതിയിൽ സത്യം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കുകയാണ്. ഹൈക്കോടതി പോലും എനിക്ക് അടുത്ത കാലത്തൊരു S C S T atrocity ആക്ടിൻ്റെ പേരിൽ കള്ളക്കേസെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടത്തി. അവസാനം ഹൈക്കോടതി പറഞ്ഞു അതിൽ യാതൊരു തെളിവുമില്ല എന്നുള്ളത്. ഇതുപോലെയാണ് ഈ അടുത്ത കാലത്ത് ശ്വേതാ മേനോൻ്റെ ഒരു കേസ്. അവർ പറഞ്ഞ അവരിതാ സെക് ഹോട്ടസ്റ്റ് സെക്സിയസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞത് ശ്വേതാ മേനോനാണ്. അവർ എത്രയോ രതി സിനിമകളിൽ വളരെ രതിയായിട്ട് സെക്സിയായിട്ട് അഭിനയിച്ചുള്ള ഒരു കഥാപാത്രമാണ്. അവർക്ക് അപമാനമുണ്ടായി എന്നുള്ളൊരു പരാതി കൊടുക്കുന്നു. എന്നെ ഒരു കാര്യം പരിശോധിക്കാതെ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം എന്നെ അറസ്റ്റ് ചെയ്യുന്നു. എനിക്കത് തമാശയാണ്. അറസ്റ്റ് ചെയ്തു ജയിലിൽ പോയി എന്നുള്ളൊരു മണ്ണാങ്കട്ടിയില്ല. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എ ഡി എമ്മിൻ്റെ മരണത്തിൽ നമ്മൾ വിചാരിക്കും എ ഡി എം അല്ലേ അവിടെ സത്യം അദ്ദേഹത്തിന് വേണ്ടി നിൽക്കും എന്നുള്ളതൊക്കെയാണ്. എന്നാൽ എ ഡി എമ്മിൻ്റെ ഒരു മാർക്സിസ്റ്റ് പാർട്ടി കുടുംബത്തിന്, സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ദുരന്താനുഭവത്തിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമാണ് ഇന്നലെ റജിമോൻ കുട്ടപ്പൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ പത്രപ്രവർത്തകൻ ഏഷ്യാനെറ്റിലെ ചാനലിൽ പറഞ്ഞിട്ടുള്ളത്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് പോലും അതിലൊരു ഒരു യാതൊരു സ്വാ അസ്വാഭാവികത മരണമില്ല, ആത്മഹത്യയിൽ സംശയമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിനെ ഞെട്ടിക്കുന്ന സംഭവത്തെക്കുറിച്ച് യാതൊരു സംശയമേ ഇല്ല എന്നാണ് പോലീസ് എഴുതി വെച്ചത്. അതേസമയത്ത് പോലീസ് ചെയ്തെന്താ? ഇൻക്വസ്റ്റ് നടത്തുമ്പോഴും പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴും മഹസർ തയ്യാറാക്കുമ്പോഴും ബ്ലഡ് റിലേഷൻ പെട്ട ആളുകൾ വേണം, ബന്ധുക്കൾ വേണം, മരിച്ച ആളുടെ ബന്ധുക്കൾ വേണം എന്ന് പറയുന്നത് കാറ്റിൽ പറത്തി ഉന്നത തലത്തിൽ നടന്ന അട്ടിമറിയാണ് നടന്നത്. എഫ് ഐ ആർ അട്ടിമറിക്കപ്പെട്ടു, അതേപോലെ പോസ്റ്റ്മോർട്ടം അട്ടിമറിക്കപ്പെട്ടു. എവിടെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്ര ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന പ്രകാരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എഴുതുന്ന പരിയാരം മെഡിക്കൽ കോളേജിലാണ്. മുമ്പ് കൊറോണ കാലത്ത് ഇവിടെ മരിക്കാ ഏകദേശം മരിക്കാറായി തോന്നുന്ന രോഗികളെ മൂക്കിൽ കൂടെ എന്തോ കഞ്ഞി പോലുള്ള സാധനം കയറ്റി കൊന്ന ശേഷം അവരെ അപ്പോൾ തന്നെ പാക്ക് ചെയ്യുന്നൊരു കാര്യത്തെക്കുറിച്ച് അവിടുന്ന് സതീഷ് എന്ന് പറയുന്ന ഒരാൾ എനിക്ക് ഇൻഫർമേഷൻ തന്നിരുന്നു. അത് പ്രസിദ്ധീകരിച്ചതിന് എൻ്റെ പേരിൽ കള്ളക്കേസെടുത്ത പോലീസാണ് കേരളത്തിലുള്ളത്. വീണ ജോർജ് പറഞ്ഞിട്ടാണ് അങ്ങനെ കേസെടുത്തത്. എനിക്കെതിരെ കേസെടുക്കാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ഒരു കേസ്, ഒരു ഇതാണത്, സംഭവമാണത്. ഇതേപോലെ പരിയാരം മെഡിക്കൽ കോളേജിൽ അട്ടിമറിക്കപ്പെട്ട പോസ്റ്റ്മോർട്ടം. അത് മാത്രമല്ല, ഇവർ അവിടെ ഒരു ആരും കാണാതെ അവിടുന്ന് ഒളിച്ച് കടത്തുകയായിരുന്നു ബോഡി. ഒരു മണിക്ക് കലക്ടറേറ്റിന് മുന്നിൽ അവിടെയുള്ള അവിടെയുള്ള കലക്ടറേറ്റിലെ ജീവനക്കാരെല്ലാം കാത്തിരിക്കുമ്പോൾ, പോലീസ് കാത്തിരിക്കുമ്പോൾ അവരെല്ലാം കണ്ണ് വെട്ടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയത് കടത്തിക്കൊണ്ട് പോവുകയായിരുന്നു എം വി ജയരാജൻ. അങ്ങനെ എവിടെയാണ് കൊണ്ടുപോയത്? നേരെ നാട്ടിൽ കൊണ്ടുപോയി പെട്ടെന്ന് കത്തിച്ച് കളയുകയായിരുന്നു ബോഡി. കാരണം അത് ജീവനോ അതവിടെ ഉണ്ടായിരുന്നെങ്കിൽ പല തെളിവുകളും വീണ്ടും പുറത്തു ചാടും എന്നുള്ളത് കൊണ്ടാണ് അവർ കത്തിച്ച് കളഞ്ഞത്. അപ്പോൾ ഈ തരത്തിൽ അട്ടിമറിക്കപ്പെട്ട ഫെയർ പോലും അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള കാര്യമാണ് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ് റെജിമോൻ കുട്ടപ്പൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഇന്നലെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം അട്ടിമറിക്കപ്പെട്ടു, അതേപോലെ അവിടെയുള്ള മഹസർ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന പോലും അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഞെട്ടിക്കുന്ന എന്തെല്ലാം അട്ടിമറി നടന്നു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരമാണ് റെജിമോൻ കുട്ടപ്പൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കതൊന്ന് പൂർണ്ണമായി കേൾക്കാം. ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
ഇപ്പം നവീൻ ബാബുവിൻ്റെ കേസിലാണെങ്കിൽ പോലും വൈഫ് മഞ്ജുഷ തഹസിൽദാറായിട്ട് പോലും പാർട്ടി കുടുംബമായിട്ട് പോലും അവർക്ക് ഈ പോലീസ് സംവിധാനത്തിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നീതിക്കായിട്ടാണ്. ഇങ്ങനെ നീതിക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരനായാലും തഹസിൽദാറായ മഞ്ജുഷയാണെങ്കിലും കോടതിയെ സമീപിക്കേണ്ട ഒരു പരാജിതമായ ഒരു ഭരണകൂടമാണ് കേരളത്തിൽ നിലവിലുള്ളത്. വിനു, ഇനി ജുഡീഷ്യറി എടുക്ക പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കാലതാമസം ഉണ്ടാവുമായിരിക്കും, ഒക്കെ ഉണ്ടാവുമായിരിക്കും. എങ്കിൽ പോലും നീതി ഒരു ദിവസം വരും എന്നുള്ളത് ഉറപ്പാണ്. വിനു, ഈ ഇനി ഈ പോലീസ് പെടുമോ, ദിവ്യ പോലീസ് പെടുമോ എന്നുള്ളതാണല്ലോ വിനുവിൻ്റെ ഈ ഇന്നത്തെ ഏഷ്യാനെറ്റ് ചർച്ചയുടെ കാർഡ്. തീർച്ചയായിട്ടും ദിവ്യ പോലീസ് പെടും വിനു. കാരണം ഈ എഫ് I R Vinu എടുത്ത് വെച്ച് വായിച്ച് നോക്കിയായിരുന്നു. F I R number Eleven forty nine twenty twenty four ആ F I ആറിൻ്റെ അകത്ത് എഴുതിയിരിക്കുകയാണ്, ഏതോ മാനസിക വിഷമത്തിൽ താമസിച്ച് വന്നിരുന്ന പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ വനിതാ കോളേജ് സമീപത്തുള്ള ക്വാർട്ടേഴ്സിലുള്ള ബെഡ്റൂമിലെ ഫാനിൽ ഒരു പ്ലാസ്റ്റിക് കയറിൽ കെട്ടിത്തൂങ്ങി മരണപ്പെട്ടുവെന്നും മരണകാരണത്തിൽ മറ്റ് സംശയമൊന്നുമില്ലെന്നും ഏതോ മനോവിഷമത്തിൽ നിന്ന് എഫ് I ആറിൽ എഴുതി വെച്ചിരിക്കുകയാണ്. എഫ് I ആറിൽ ഏതോ മനോവിഷമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പോലീസിൻ്റെ വകതിരിവ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു ജേർണലിസ്റ്റാണ്. നമ്മളെല്ലാവരും മരണവാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ, സൂയിസൈഡ് വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ കെട്ടിത്തൂക്കി ഉള്ള മരണവാർത്തയാണെങ്കിൽ, അതായത് കെട്ടിത്തൂക്കി നില തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നാണ് വാർത്ത എഴുതുന്നത്. അത് മനോവിഷമമാണോ മറ്റാരെങ്കിലും കെട്ടിത്തൂക്കിയതാണെന്നോ നമുക്കറിയില്ല. നമ്മുടെ എഡിറ്റേഴ്സ് അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കുള്ള വകതിരിവ് പോലും ഈ F I R തയ്യാറാക്കിയ പോലീസുകാരനില്ലായിരുന്നു. പോലീസുകാരൻ വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ ആ കോപ്പി ഇരിപ്പുണ്ട്. ഏതോ മാനസിക വിഷമത്തിൽ നിന്ന് ഈ പോലീസുകാരൻ എങ്ങനെ അറിയാം മരിച്ച് കെട്ടിത്തൂക്കുന്ന നിലയിൽ കാണപ്പെട്ട നവീൻ ബാബു ഏതോ മാനസിക നിലയിൽ വിഷമത്തിൽ താ ആണ് കെട്ടിത്തൂങ്ങി മരിച്ചെന്നുള്ളത്? വിനു, സംരക്ഷിക്കേണ്ടവരെ എല്ലാം കൃത്യമായി സംരക്ഷിച്ച് തന്നെയാണ് F I R തൊട്ട് ഇന്നേക്ക് വരെയുള്ള എല്ലാ കാര്യങ്ങളും കേരള പോലീസ് ചെയ്തിട്ടുള്ളത്. വിനു ജില്ലയിലെ രണ്ടാമത്തെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഇൻക്വസ്റ്റ് പോലീസ് തയ്യാറാക്കുന്നതോടൊപ്പം തന്നെ നൂറ്റി എഴുപത്തിനാല് സി ആർ പി സി അനുസരിച്ച് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായ കളക്ടറിന്, അതായത് അരുൺ വിജയൻ്റെ സാന്നിധ്യത്തിൽ ഒരു ഇൻക്വസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. ഇനി അരുൺ വിജയന് മാറി നിൽക്കണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരമായ ഭരണസിരാ കേന്ദ്രത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും I A S റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ൻ്റെ സാന്നിധ്യത്തിൽ ഈ പോലീസ് ഇൻക്വസ്റ്റ് നടക്കേണ്ടതാണ്. ആ പോലീസ് ഇൻക്വസ്റ്റ് അങ്ങനെയല്ല നടന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പോലീസ് ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ ബ്ലഡ് റിലേറ്റീവ്സ് ഒപ്പമുണ്ടായിരിക്കണമെന്നുണ്ട്. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ കളക്ടറിന് അറിയത്തില്ലേ തൻ്റെ തൊട്ടു താഴെയുള്ള സബോർഡിനേറ്റായ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ മരണം സംഭവിച്ചു കഴിയുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് റിലേറ്റീവ്സ് പോലീസ് ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ ഉണ്ടാകണമെന്നുള്ളത് ഈ അരുൺ വിജയൻ അറിയത്തില്ലേ? അത് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അരുൺ വിജയൻ കളക്ടർ സാധനം ആ ജോലിയുണ്ടല്ലോ രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോണം. അല്ലാതെ ഓഫ് the record ആരെങ്കിലും നിർദ്ദേശത്തിലോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ മുഖ്യമന്ത്രിയെ പോയി രഹസ്യമായി കണ്ട് കാലിൽ വീണ് മാപ്പപേക്ഷിക്കല്ല ചെയ്യേണ്ടത്. വിനു, ഇനി അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് തന്നെ ഈ കുടുംബം ഈ കളക്ടറിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ വന്നിട്ട് പോസ്റ്റ്മോർട്ടം നടത്താവുള്ളൂ, ആ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കളക്ടർ അതിന് സമ്മതിച്ചിട്ടില്ല. കുടുംബം വരുന്നതിന് മുമ്പ് തന്നെ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ട്. പാർട്ടിക്കാരുടെ വിഹാര കേന്ദ്രമായ എന്ത് തിരിമറിയും നടത്താവുന്ന പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. യാതൊരുവിധ തെളിവുകളും ഇനി അതിനകത്ത് കിട്ടാൻ പോകുന്നില്ല. ഇനി അതുപോലെ തന്നെ ഇവനു ഈ സർവീസ് ചട്ട ലംഘ സർവീസ് ലംഘ ഈ നിയമം അനുസരിച്ചിട്ട്, ഗവൺമെൻറ് സർവീസിൻ്റെ സർവൻസിൻ്റെ സർവീസ് നിയമം അനുസരിച്ചിട്ട് ഇങ്ങനൊരു യാത്രയയപ്പ് ഇദ്ദേഹം റിട്ടയറായി അല്ല പോകുന്നത്, ഇങ്ങനൊരു ഫെയർവെൽ എൻ്റർടൈൻമെൻറ്റ് നടത്താനുള്ള ചട്ടമില്ലെന്നാണ് ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെ ഒരു ഇല്ലാത്ത ഒരു ചട്ടലംഘ ഇങ്ങനെ ഒരു ചട്ടലംഘനം നടത്തിയൊരു ഫെയർവെൽ നടത്തി എന്നുള്ളത് മാത്രമല്ല, അതിൽ പോയിട്ട് ചെയറായിട്ട് കളക്ടർ ഇരുന്നു എന്നുള്ളതാണ്. അപ്പോഴും കളക്ടറിന് കളക്ടറിൻ്റെ പണി അറിയത്തില്ല എന്നുള്ളതാണ്. ഇനി കളക്ടർ അവിടെ പോയി ഇരുന്നത് മാത്രമല്ല, കളക്ടർ അവിടെ ഇരിക്കുന്നതിന് മുമ്പ് ഈ പ്രതി എന്ന് നമുക്ക് സംശയം തോന്നുന്ന പി പി ദിവ്യയുമായിട്ട് പലതരത്തിലുള്ള ടെക്സ്റ്റ് മെസ്സേജുകളും ഫോൺ കോളുകളും പോവുകയും ഈ പി പി ദിവ്യ പരസ്യശാസനം നടത്താൻ വേണ്ടി അവിടെ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഗൂഢാലോചനയില്ലേ? ആ ഗൂഢാലോചന അന്വേഷിക്കേണ്ട, ഇതൊന്നും അതിനകത്ത് നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ എ ഡി എമ്മിൻ്റെ മരണശേഷം എന്തിനാണ് ഈ കളക്ടറിന് ഇത്ര വെപ്രാളം? എന്തിനാണ് അയാൾ ബോഡി അക്കമ്പനി ചെയ്യുന്നത്? ഇൻക്വസ്റ്റിൽ പോയി നിന്നിട്ടില്ല, പോസ്റ്റ്മോർട്ടം കുടുംബം പറയുന്ന പോലെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നെ പോ വീട്ടിൽ കയറി ചെല്ലാൻ നോക്കുന്നു, പിന്നെ ട്രെയിനിലിരുന്നിട്ട് പുള്ളി കവിത എഴുതി അയക്കുന്നു, കഥ എഴുതി അയക്കുന്നു. എന്തിനാണ് ഇത്രമാത്രം വെപ്രാളം? ഞാൻ കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ, എനിക്കതിൽ പങ്കില്ല എന്നുണ്ടെങ്കിൽ, എനിക്കതിൽ ഒരു രീതിയിലുള്ള റോളില്ല എന്നുണ്ടെങ്കിൽ, എനിക്ക് ആ കോൺസ്പിറൻസിയിൽ ഒരു പങ്കുമില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ വെപ്രാളം ഈ കളക്ടർ കാണിക്കുന്നത്? ഇനി ഇതെല്ലാം പറയുമ്പോൾ വിനു, ഈ കളക്ടറിനെയോ ഈ പ്രശാന്തിനെയോ ഈ പി പി ദിവ്യയോ ഗൗരവപരമായിട്ട് ഒരു ചോദ്യം ചെയ്യലും നടന്നിട്ടില്ല. വിനു, കളക്ടറിനെ പോലൊരു ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യേണ്ടത് ഡി വൈ എസ് പി റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. അതിന് പകരം മാഡം എന്ന് വിളിക്കുന്ന പി പി ദിവ്യ മാഡം എന്ന് വിളിക്കാൻ നിർബന്ധിതനാകുന്ന സി ഐയെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കുക. സാറിനെ കളക്ടർ സാറിനെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കേണ്ട സി ഐ സാറിനെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കുക. ഇത് ആറെടുക്ക കാണിക്കുന്ന നാടകമാണ്. എന്നിട്ട് ഗോവിന്ദൻ, ശ്രീ എം വി ഗോവിന്ദൻ പറയുകയാണ്, ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ്, സി ബി ഐ അന്വേഷണം വേണ്ട, അന്നും ഇന്നും എന്നും ഞങ്ങൾ സി ബി ഐക്കെതിരാണ്. എം വി ഗോവിന്ദൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാർട്ടി സെക്രട്ടറി ആയത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ ഇവിടെ ഈ സി ബി ഐ അന്വേഷണം മുഖ്യമന്ത്രി അനുവദിച്ചപ്പം എം വി ഗോവിന്ദൻ അത് ഒളിവിൽ വല്ലതായിരുന്നോ? ഈ സി ബി ഐക്കെതിരെ ഇത്രമാത്രം പുള്ളിക്ക് വൈരാഗ്യവും സി ബി ഐയിൽ വിശ്വാസമില്ലാത്ത ഈ മനുഷ്യൻ ഒളിവിലായിരുന്നോ? അതോ വിദേശ ടൂറിൽ വല്ലതായിരുന്നോ? അതോ മുഖ്യമന്ത്രി സി പാർട്ടിയിൽ അന്വേഷിക്കാതെ ഗോവിന്ദനോട് ചോദിക്കാതെയാണോ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത്?